إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതര ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിതം വ്യക്തമായി കരുതലോടുകൂടി മുന്നോട്ടു പോവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെ കരുതുന്ന, അതിനെ ശ്രദ്ധിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന സംവിധാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്നു. ആ സംവിധാനമാണ് യഥാർത്ഥത്തിൽ കുടുംബം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റാ വകാന റബ്ബുക ഖദീറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നിസ്സാരമായ വെള്ളത്തിൽ നിന്ന്, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. പക്ഷേ പിന്നീട് ആ നിസ്സാരമായ വെള്ളത്തിൽ നിന്ന് കുടുംബ ബന്ധമുള്ളവനും വിവാഹബന്ധമുള്ളവനുമായി അള്ളാഹു അവനെ മാറ്റിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യന്റെ പ്രത്യേകത, അവൻ കുടുംബ ബന്ധമുള്ളവനാണ്, വിവാഹബന്ധമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും അള്ളാഹു അതിനെക്കുറിച്ച് ചോദിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അതേപോലെ തന്നെ വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഏറെ കരുതലും ഏറെ ശ്രദ്ധയും നമ്മുടെ കുടുംബത്തിൽ ആവശ്യമായിട്ടുണ്ട്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായി നിലകൊള്ളുന്നത് ഏതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അതിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും അള്ളാഹു നൽകിയിരിക്കുന്നു. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും അഥവാ മാതാപിതാക്കൾ, പിന്നെ മക്കൾ, പേരമക്കൾ. ഇതാണ് അടിസ്ഥാനപരമായി ഒരു കുടുംബമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീടുള്ളതെല്ലാം അതിൻ്റെ ശാഖകളാണ്. ഇതിൽ തന്നെ ഓരോന്നും ഈ പറയപ്പെട്ട അസുലുകളിൽ ഓരോന്നും ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി കൊണ്ടു നടക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വിവാഹത്തിന്റെ കരാറിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. ശക്തമായ ഒരു കരാറോടുകൂടിയാണ് ഒരു സ്ത്രീ നിങ്ങളുടെ ഭാര്യയായി തീരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അവർക്കുമിടയിൽ ഒരു വലിയ കരാറുണ്ട്. ആ കരാറ് നിങ്ങൾ പാലിക്കണമെന്നാണ്. എന്താണ് ആ കരാറിലൂടെ ഉണ്ടായിത്തീരേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മതൻ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. എന്തിനാണത്? ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവളിലേക്ക് സമാധാനമടയാൻ. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മതൻ, നിങ്ങൾക്കിടയിൽ അള്ളാഹു പ്രേമവും സ്നേഹവും കാരുണ്യവും ഇട്ടു തന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സക്കീനത്ത്, ആ വീട്ടിൽ ആ കുടുംബത്തിൽ ഇണകൾക്കിടയിൽ സമാധാനമുണ്ടാകണം, മവദ്ദത്തുണ്ടാകണം, പ്രേമമുണ്ടാകണം. ഒരു ആണിന് പെണ്ണിനോട് തോന്നുന്ന സ്നേഹം ഭർത്താവിന് ഭാര്യയോടും ഭാര്യക്ക് ഭർത്താവിനോടും ഉണ്ടാകണം. ആ പ്രണയം വിവാഹ ജീവിതത്തിലാണ് വേണ്ടത്. അതേപോലെ തന്നെ വറഹ്മത്തൻ, കാരുണ്യവും ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം കുടുംബജീവിതം. അതങ്ങനെയാണോ എന്ന് പരിശോധിക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഓരോ നിഅമത്തിനെ കുറിച്ചും അള്ളാഹു നിങ്ങളോട് ചോദിക്കും. നിഅമത്ത് മസ്ഊലിയത്തുമാണ് പ്രിയപ്പെട്ടവരെ. ഓരോ അനുഗ്രഹങ്ങളും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ, പ്രണയമുണ്ടോ, എനിക്കെൻ്റെ ഭാര്യയോട് ഇഷ്ടമുണ്ടോ, എൻ്റെ കുടുംബം എൻ്റെ ഭാര്യ സന്തോഷത്തിലാണോ, അവൾ സമാധാനത്തിലാണോ, ഇത് പരിശോധിക്കേണ്ടത് ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്.
അതേപോലെ തന്നെ എൻ്റെ ഭർത്താവ് എന്നിൽ തൃപ്തനാണോ, അദ്ദേഹത്തിന് എന്നിൽ നിന്ന് സമാധാനം ലഭിക്കുന്നുണ്ടോ, ഞങ്ങൾക്കിടയിൽ സ്നേഹബന്ധമുണ്ടോ എന്ന് പരിശോധിക്കൽ ഭാര്യയുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അലാ ഇന്ന ലക്കും മിൻ നിസാഇക്കും ഹഖ്ഖ വലിനിസാഇക്കും അലൈക്കും ഹഖ്ഖ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ നിന്ന് ലഭിക്കേണ്ട ചില അവകാശങ്ങളുണ്ട്, അതോടൊപ്പം നിങ്ങളുടെ ഇണകൾക്ക് നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളുമുണ്ട്. ഈ അവകാശങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടും നൽകേണ്ടത് നൽകിയും വാങ്ങേണ്ടത് വാങ്ങിയും അങ്ങനെ പരസ്പര ധാരണയോടുകൂടി സ്നേഹത്തോടുകൂടിയാണോ കുടുംബബന്ധം മുന്നോട്ട് പോകുന്നത് എന്ന് പരിശോധിക്കൽ അനിവാര്യമാണ്. ഇല്ല എങ്കിൽ കുടുംബം താളം തെറ്റും. ലഭിക്കേണ്ട സ്നേഹം, ലഭിക്കേണ്ട കരുതൽ, ലഭിക്കേണ്ട കാരുണ്യം വീട്ടിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ അത് ലഭിക്കുന്ന മേഖലകളിലേക്ക് അവർ പോകുന്നതിൻ്റെ വലിയ ഒരു ഉത്തരവാദിത്തം ഇത് നൽകാത്ത ആളുകൾക്കായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കുടുംബം ഈ നിലക്കാണോ എന്ന് പരിശോധിക്കൽ വളരെ വലിയ ഉത്തരവാദിത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി വഹുവ മസ്ഊലുൻ അൻഹും വൽ മർഅതു റാഇയത്തുൻ അലാ ബൈതി സൗജിഹാ വവലദിഹി. ഒരു പുരുഷൻ തൻ്റെ വീട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ള ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെക്കുറിച്ച് അവരോട് ചോദിക്കും. സ്ത്രീകളും അങ്ങനെ തന്നെ, ഭർത്താവിൻ്റെ വീടിനെക്കുറിച്ചും ഭർത്താവിലൂടെ തനിക്കുണ്ടായ മക്കളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിൽ ചോദിക്കും. എന്നാൽ ഇന്ന് പലരും ആ വിഷയത്തിൽ അശ്രദ്ധരാണ്. ഭർത്താക്കന്മാർ, പിതാക്കന്മാർ അവരുടെ ജോലി തിരക്കിലാണ്. ഭാര്യമാരെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുന്നില്ല, മക്കളെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുന്നില്ല. സ്ത്രീകളും അവരിൽ മഹാഭൂരിപക്ഷവും ഇന്ന് ജോലിക്ക് പോകുന്ന ആളുകളാണ്. അതല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ മറ്റു ഒരുപാട് ശുഗുലുകളാണ് അവർക്ക്. ആധുനിക വാർത്താ വിനിമയ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർക്കിടയിൽ വില്ലനായി വന്നിരിക്കുന്നു. അതുകൊണ്ട് മക്കളെ നോക്കേണ്ട മുറപ്രകാരം നോക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. ഭാര്യയെ ശ്രദ്ധിക്കാൻ, ഭർത്താവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കാനൊന്നും സാധിക്കാത്ത വിധം ഓരോരുത്തരും മറ്റു കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കുന്നത്. അതൊരിക്കലും ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ ഒരു കുടുംബത്തിൽ ഏറ്റവും അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടുന്ന വിഷയമാണ് ഏറ്റവും നല്ല പെരുമാറ്റം. ഏറ്റവും നല്ല പെരുമാറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ സ്വന്തം ഇണയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഭാര്യമാരോട്, ഇണകളോട് ഏറ്റവും നന്നായി പെരുമാറണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, സൗമ്യമായ പെരുമാറ്റമാണ് ഏറ്റവും നല്ല കുടുംബമുണ്ടായിത്തീരാനുള്ള അനിവാര്യമായ കാര്യം. പരുഷമായ പെരുമാറ്റവും മോശമായ സ്വഭാവവും എന്തിനും ഏതിനും ദേഷ്യം പിടിക്കലും ഒരു നിലക്കും കാരുണ്യമില്ലാത്ത പെരുമാറ്റവും അത് കുടുംബത്തെ തകർത്ത് കളയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, ഇദാ അറാദല്ലാഹു ബി അഹ്ലി ബൈത്തിൻ ഖൈറാ അദ്ഖല അലൈഹിമുർ റിഫ്ഖ.
ഒരു കുടുംബത്തിന് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അവർക്ക് അള്ളാഹു റിഫ്ഖ് നൽകുന്നതാണ്. എന്താണ് റിഫ്ഖ്? ഉപജീവനത്തിൽ ഏറ്റവും ചെറുതുകൊണ്ട് തൃപ്തിപ്പെടുന്ന അവസ്ഥയും മുആമലാത്തുകളിൽ പെരുമാറ്റത്തിൽ ഏറ്റവും സൗമ്യമായ പെരുമാറ്റവും, അതാണ് റിഫ്ഖ് എന്ന് പറഞ്ഞാൽ മക്കളും ഭാര്യയും എല്ലാവരും തന്നെ എത്രയാണോ തങ്ങൾക്ക് ലഭിച്ചത് അതിൽ സംതൃപ്തി അടയുന്നവരായിരിക്കുക. ഇല്ല എങ്കിൽ വ്യാമോഹങ്ങൾ വർദ്ധിച്ചാൽ അയൽവാസിയെ പോലെ പണക്കാരനെ പോലെ ഞങ്ങൾക്കുമാവണം, അവർ കഴിക്കുന്നത് പോലെയുള്ള ഭക്ഷണം, അവർ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം, അവർ സഞ്ചരിക്കുന്നത് പോലെയുള്ള വാഹനം, അവർ താമസിക്കുന്നത് പോലെയുള്ള വീട്, അത് ഞങ്ങൾക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന ഇണകളും മക്കളും ആ കുടുംബത്തിന് വലിയ തകരാറാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടൽ അതൊരു റിഫ്ഖാണ്. അതേപോലെ തന്നെ പരസ്പരം സൗമ്യമായി എല്ലാവരും പെരുമാറുക എന്നുള്ളതും അങ്ങേയറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ അത് കുടുംബത്തിന് ഉപദ്രവമുണ്ടാക്കുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരസ്പരം ബഹുമാനവും ആദരവും സ്നേഹവും കാരുണ്യവും ഉണ്ടായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വീടിന് പുറത്തുകൂടെ നടക്കുമ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ അവരിൽ ഒരു കുട്ടി കളിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ പിന്നാലെ ഓടി. കുട്ടി നബിയെ വെട്ടിച്ചുകൊണ്ട് ഓടി. കുട്ടികൾ അങ്ങനെയാണല്ലോ, നമ്മൾ പിടിക്കാൻ പോകുമ്പോൾ അവർ ഓടി കളിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ കൂടെ കുറെ നേരം ഓടിക്കളിച്ചു. അവസാനം ആ കുട്ടിയെ റസൂലുള്ള പിടിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിനെ ചുംബിക്കുകയാണ്. എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബ, അല്ലാഹുവേ ഈ മോനെ എനിക്കിഷ്ടമാണ് റബ്ബേ, അതുകൊണ്ട് റബ്ബേ നീയും സ്നേഹിക്കണമേ. രണ്ട് പോയിന്റുകളാണ് അതിലുള്ളത്. ഒന്ന്, മക്കളുടെ കൂടെ കളിക്കാനും അവരുടെ കൂടെ ഉല്ലസിക്കുവാനും അവരുടെ കൂടെ ഓടാനും ചാടാനും പിതാക്കൾ മാതാക്കൾ സമയം കണ്ടെത്തണം. ഇന്ന് തിരക്കിന്റെ ലോകമാണ്. മക്കളെ കളിപ്പിക്കാൻ നേരമില്ല, അവരെ ചുംബിക്കാൻ നേരമില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാവ് പൊന്തുന്നുമില്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ആയിരുന്നില്ല. വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലും അങ്ങനെയുള്ള തൻ്റെ പേരക്കുട്ടികളവരെ ശ്രദ്ധിക്കാൻ, താലോലിക്കുവാൻ, ചുംബിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമയം കണ്ടെത്തിയിരുന്നു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ശാപവാക്കുകൾക്ക് പകരം, ചീത്ത വാക്കുകൾക്ക് പകരം മക്കളുടെയും ഇണകളുടെയും സാന്നിധ്യത്തിൽ അവരെ നമ്മളുടെ കൂടെ നിർത്തിയിട്ട് അവർക്ക് വേണ്ടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് കുടുംബത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കും. നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നവരറിയുന്നത്, നമ്മുടെ ഇണകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നവരറിയുന്നത് വലിയ സമാധാനമുണ്ടാക്കും. പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം അവതരിപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ യുരീദുല്ലാഹു അൻ യുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈതി വയുതഹിറകും തത്ഹീറ. ഓ നബിയുടെ കുടുംബക്കാരെ, നിങ്ങളിൽ നിന്ന് മ്ലേച്ഛതയെ ഇല്ലാതാക്കാൻ അല്ലാഹു ഉദ്ദേശിക്കുന്നു, നിങ്ങൾക്ക് പരിശുദ്ധി വരുത്താനും അല്ലാഹു ഉദ്ദേശിക്കുന്നു. ഈ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ വിളിച്ചു. ഫാത്തിമ മകളാണ്, ആ മകളുടെ ഭർത്താവാണ് അലി റളിയല്ലാഹു അൻഹു, അവരെ വിളിച്ചു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ ആ പേരക്കുട്ടികളെയും വിളിച്ചു. എന്നിട്ട് അവരെ കൂടെ നിർത്തി ഒരു വിരിപ്പിൽ അവരെ ഉൾപ്പെടുത്തി. എന്നിട്ട് റബ്ബിനോട് പറഞ്ഞു, അല്ലാഹുവേ ഹഉലാഇ അഹ്ലു ബൈത്തി, ഇതെന്റെ കുടുംബക്കാരാണ് റബ്ബേ, അതുകൊണ്ട് അദ്ഹിബ് അൻഹും റിജ്സ് വതഹിറുഹും തത്ഹീറ. എല്ലാ മ്ലേച്ഛതകളെയും ഇവരിൽ നിന്ന് നീ നീക്കിക്കളയണേ റബ്ബേ, ഇവരെ നീ പരിശുദ്ധിപ്പെടുത്തണമേ റബ്ബേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ മക്കളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഭാര്യയെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഭർത്താവിനെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, കുടുംബങ്ങൾ ഒന്നായിക്കൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിച്ചാൽ അത് വളരെ വലിയ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അവരെ വിവാഹം കഴിപ്പിച്ച് വിടുന്നത് വരെയുമല്ല, മറിച്ച് നിങ്ങൾ അറിയണം, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഷാമിൽ നിന്ന് മക്കയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിലെ വാഹന സൗകര്യം അനുസരിച്ച് എത്ര ശ്രമകരമായ കാര്യമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടോ മൂന്നോ തവണ വന്നിട്ടുണ്ട്. എന്തിനാണ് വരുന്നത്? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിൻ്റെയും കാര്യമറിയാൻ. എന്താണ് അവരുടെ ചെലവുകൾ, എന്താണ് അവരുടെ ഭക്ഷണം, നല്ല രൂപത്തിലാണോ ജീവിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒരുപാട് ദൂരം സഞ്ചരിച്ച് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഷാമിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ്. അതേപോലെ തന്നെയായിരുന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടക്കിടക്ക് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ അടുത്ത് പോകുമായിരുന്നു. എങ്ങനെയുണ്ട് കുടുംബജീവിതം, പ്രയാസങ്ങളുണ്ടോ? ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, എൻ്റെ ഉപ്പ ഒരുപാട് പണിയെടുത്തിട്ട് എൻ്റെ കൈകളിൽ തയമ്പ് വന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സാരമില്ല, നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് തവണ, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് തവണ, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് തവണ പറയുക, നിന്റെ പ്രയാസങ്ങൾ നീങ്ങും. അങ്ങനെ വിവാഹത്തിന് ശേഷവും എൻ്റെ മകളുടെ അവസ്ഥ എന്താണ്, എൻ്റെ മകന്റെ അവസ്ഥ എന്താണ്, അവരുടെ കുടുംബജീവിതം എന്താണ് എന്ന് അന്വേഷിക്കുന്ന ആ ഒരു കരുതൽ, അതാണ് കുടുംബം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ കല്യാണം കഴിച്ച് വിട്ടതോടുകൂടി ഇനി അവരുടെ ഒരു കാര്യം അവർ ശ്രദ്ധിക്കുന്നില്ല. പല പെൺകുട്ടികളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതിന് പരിഹാരം കാണാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. പല ആൺകുട്ടികളും അവരുടെ കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, അതിന് പരിഹാരം കാണാൻ പലരും ശ്രദ്ധിക്കാറില്ല. കല്യാണത്തോടുകൂടി കഴിഞ്ഞു എന്നാണ്. അങ്ങനെയല്ല, അള്ളാഹു വലിയ മസ്ഊലിയത്തായിട്ടാണ് കുടുംബ ബന്ധത്തെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിനെ ആ നിലക്ക് തന്നെ മനസ്സിലാക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കുടുംബത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ ദുനിയാവിൻ്റെ വിഷയത്തേക്കാൾ ഏറെ ഗൗരവപ്പെട്ടതാണ് അവരുടെ മരണാനന്തര ജീവിതത്തിൻ്റെ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഖുൽ, നബിയെ പറയണം, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. യഥാർത്ഥ നഷ്ടക്കാരെന്ന് പറയുന്നത് ഖിയാമത്ത് നാളിൽ സ്വന്തത്തെയും സ്വന്തം കുടുംബത്തെയും നഷ്ടപ്പെടുത്തിയവരാണ്. സ്വന്തത്തെയും സ്വന്തം കുടുംബത്തെയും ഖിയാമത്ത് നാളിൽ നഷ്ടപ്പെടുത്തിയവരാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ. അത് തന്നെയാകുന്നു വ്യക്തമായ നഷ്ടം. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഒരു മകനും നരകത്തിൽ പോയിക്കൊണ്ട് തൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു മാതാവിനും ഒരു പിതാവിനും നരകത്തിൽ പോയിക്കൊണ്ട് സ്വർഗത്തിലുള്ള മക്കളെ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു ഭാര്യക്കും നരകത്തിൽ പോയിക്കൊണ്ട് സ്വർഗത്തിലുള്ള ഭർത്താവിനെ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു ഭർത്താവിനും നരകത്തിൽ പോയിക്കൊണ്ട് സ്വർഗത്തിലുള്ള ഭാര്യയെ നഷ്ടപ്പെടാൻ പാടില്ല. മറിച്ച് അവരെല്ലാവരും ഒരുമിച്ച് സ്വർഗലോകത്തുണ്ടാകണം. Rabbanaaa വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതി വഅദ്തഹും വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം എന്ന മലക്കുകളുടെ പ്രാർത്ഥന, അല്ലാഹുവേ അവരെയും അവരുടെ ഇണകളെയും അവരുടെ മക്കളെയും അവരുടെ മാതാപിതാക്കളെയും നീ ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. മാതാപിതാക്കളും ഇണകളും മക്കളും എല്ലാവരും കൂടെ ഇവിടെ ലോകത്ത് ജീവിക്കുന്നത് പോലെ സ്വർഗലോകത്ത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെന്ത് വേണം? അവരെ സ്വാലിഹീങ്ങളാക്കണം, നല്ലവരാക്കണം, ഈമാനുള്ളവരാക്കണം. വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും. സത്യവിശ്വാസം സ്വീകരിക്കുകയും ആ സത്യവിശ്വാസത്തോടൊപ്പം തങ്ങളുടെ മക്കളും ആ മാതാപിതാക്കളുടെ കൂടെ ചേരുകയും ചെയ്താൽ, എന്ന് പറഞ്ഞാൽ മക്കളും മാതാപിതാക്കളും എല്ലാം തൗഹീദുള്ള ആളുകൾ, ഈമാനുള്ള ആളുകൾ, അതോടൊപ്പം സൽക്കർമ്മങ്ങളുമാണെങ്കിൽ അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും, ആ മക്കളെയും കൂടി അള്ളാഹു സ്വർഗത്തിൽ അവരുടെ കൂടെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമെന്നാണ്. നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ ഇണകളുടെ കാര്യം, നമ്മുടെ മക്കളുടെ കാര്യം ശ്രദ്ധിക്കണം. അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. നരകക്കാരുടെ വിശ്വാസമാണോ അവർക്കുള്ളത്? നമ്മളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. നരകക്കാരുടെ പണിയാണോ അവർ എടുക്കുന്നത് വീട്ടിലും പുറത്തും? എങ്കിൽ മക്കൾക്ക് ഉപദേശം നൽകണം. മക്കളെ, ഇത് പാടില്ല, ഇങ്ങനെ വിശ്വസിച്ചാൽ, ഇങ്ങനെ പ്രവർത്തിച്ചാൽ നിങ്ങൾ നരകത്തിൽ പോകും, അത് ഈ ഉപ്പാക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നരകത്തിൽ നിന്ന് മക്കളെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്. അതോടൊപ്പം റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റബ്ബേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് നീ ഞങ്ങളെ ഇമാമിങ്ങളാക്കണമേ റബ്ബേ. നിന്നെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് എൻ്റെ കുടുംബത്തെ നീ മാതൃകയാക്കണമേ റബ്ബേ. അങ്ങനെ ജനങ്ങൾക്ക് ഈമാനികമായ വിഷയത്തിൽ, തഖ്വയുടെ വിഷയത്തിൽ, ഇസ്ലാമിന്റെ വിഷയത്തിൽ നേതൃത്വം നൽകുന്ന ആളുകളായി എൻ്റെ മക്കൾ മാറണമേ എന്നാണ് ഓരോ കുടുംബവും പ്രാർത്ഥിക്കേണ്ടത്. അതേതെങ്കിലും ഒരു ടീമിന് വിട്ടുകൊടുക്കേണ്ടതല്ല. ഉസ്താദിന്റെ മകൻ ഉസ്താദായിക്കോട്ടെ, ഇമാമിന്റെ മകൻ ഇമാമായിക്കോട്ടെ, ആലിമിന്റെ മകൻ ആലിമായിക്കോട്ടെ എന്നല്ല. ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങളുടെ മക്കൾ, എല്ലാവരുടെയും മക്കൾ മുത്തഖീങ്ങൾക്ക് ഇമാമായി മാറണം. അങ്ങനെയുള്ള പ്രാർത്ഥനയും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.